ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട് രണ്ട് ദിവസമായില്ലേ, അത് കുറച്ച് തിരക്കായി പോയി. ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ പേപ്പറും ഒക്കെ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ തിരക്കായി പോയി. ഇനി മുതൽ ഞാനെന്നും വീഡിയോ ഇടാം. അപ്പോൾ ഇന്നും ഞാനൊരു unboxing ആയിട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്കും തിരക്ക് മാത്രമല്ല, എനിക്കൊരു രണ്ട് ദിവസം മുന്നേ ഒരു negative കമൻറ്റ് വന്നിരുന്നു. നമ്മളിപ്പോൾ പോസിറ്റീവ് കമൻറ്റിൻ്റെ ഇടയിൽ ഫസ്റ്റായിട്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് negative കമൻറ്റ് വരുമ്പോൾ ഉള്ളൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ ഇടണ്ടെന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ രണ്ടും കൽപ്പിച്ച് ഇടുകയാണ്. എപ്പോഴും പോസിറ്റീവ് മാത്രമായ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പം അതിൻ്റെ ഇടയിലും കുറച്ച് നെഗറ്റീവൊക്കെ നല്ല തന്നെയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയണത്, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം ഓർഡർ ചെയ്ത് അതിങ്ങനെ ഡയറി ആയിരുന്നു. ഡയറി പറയില്ല, ഒരു നോട്ട് ബുക്ക്. ഇങ്ങനെ നാല് നോട്ട് ബുക്കിൻ്റെ സെറ്റായിട്ടാണ് കിട്ടിയത്. നല്ല ക്യൂട്ടും ആസ്തറ്റിക് ആയിട്ടുള്ള ഇങ്ങനെ തീമിൽ വരുന്ന ഡയറിയാണ്. ഇങ്ങനെ കാറ്റിൻ്റെ ഒക്കെ ചിത്രമായിട്ട്. ഇത് വെറും നൂറ്റമ്പതിൻ്റെ ഉള്ളിലാണ് ഒക്കെ ആയിട്ടുള്ളത്. ഇപ്പോഴും അത് ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കും മേടിക്കാം. ശരിക്കും ഇത് വേർത്തായിട്ടുള്ള സാധനമാണ്. നമുക്കിങ്ങനെ സ്കൂളിൽ പോണ കുട്ടികൾക്കായാലും ഇതിലിങ്ങനെ റഫ് നോട്ടിലിങ്ങനെ ചെറിയ ലെക്ചർ not ഉപയോഗിക്കാനൊക്കെ ആയിട്ടും കൊണ്ടുപോകാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ജേർണലിങ് ചെയ്യുക, ഡ്രോയിങ് ചെയ്യുക, സ്കെച്ചിങ് ചെയ്യാൻ എല്ലാത്തിനും പറ്റിയൊരു ഡയറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.